രാമായണത്തിൽ പറയുന്നത്, പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കിലും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറ്റുള്ളവരെ കൊണ്ട് എത്രയോ എത്രയോ സഹായങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ടാവും. നമ്മുടെ കഷ്ടങ്ങളിൽ ക്ലേശങ്ങളിലൊക്കെ നമ്മെ സഹായിച്ചിട്ടുള്ളവരെ മറന്നുകൊണ്ടുള്ള ജീവിതം, ആ ജീവിതം തന്നെ വ്യർത്ഥമാണ്. അതുകൊണ്ടാണ് അവൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കിലും എന്നാ പറയുന്നത്. അപ്പോൾ എപ്പോഴും നമ്മെ സഹായിച്ചവരെ ഓർമ്മിക്കുവാൻ, അതിനനുസൃതമായി അവർക്കൊരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ അവരെ സഹായിക്കുവാൻ, അവരെ നമ്മളെ കൂടെ ചേർത്ത് നിർത്തുവാൻ ഒക്കെ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ അത് മാനുഷിക മൂല്യങ്ങൾക്ക് അത് എതിരാണ്. അത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകേണ്ടതാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുക.